ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ കൈമിൽ കിട്ടിയിരിക്കുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ സാംസങ്ങിൻ്റെ നമ്മുടെ സ്വന്തം Samsung Galaxy S twenty three എന്ന് പറഞ്ഞ മൊബൈലാണ്. സോ ഗൈസ്, എൻ്റെ കൈമിലെല്ലാം നിൽക്കുന്ന കാണണം മോനെ, ഒരു രക്ഷയില്ല, കിടിലൻ ഫീല്. എൻ്റെ പൊന്നോ, ഇതേമാതിരിയുള്ള ഫോണുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഗെയിം കളിക്കാൻ അതേപോലെ തന്നെ പിടിക്കാൻ എന്താ സ്മൂത്ത്. പക്ഷേ വെയിറ്റ് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ഞാൻ ഫോട്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കി, എൻ്റെ പൊന്നോ. അറ്റ്ലീസ്റ്റ് ഞാനൊരു ഫോട്ടോ എടുത്ത് നോക്കി, ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് നോക്കി, ജസ്റ്റ് വെറുതെ ഒരു ഫോട്ടോ എടുത്ത് നോക്കിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ആ സൂം ചെയ്യുമ്പോഴുള്ള ക്ലാരിറ്റി എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, ഏതാ ക്ലാരിറ്റി. സോ ഗൈസ്, ഉറപ്പായിട്ടും പറയുകയാണ്, വെറും മുപ്പത്തയ്യായിരം ഉറുപ്പ്യക്കാണ് ഇവൻ പോയിട്ട് ഞാൻ എന്താ പറയുക ഫ്ലിപ്കാർട്ടിൽ ഓഫറുള്ള സമയത്ത് നിങ്ങൾ വേണമെങ്കിൽ പോയി എടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ഫോളോ.